നഴ്സറിയിൽ ഈ ചെടിയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ചീര എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, കറി വെക്കാവുന്ന ചീരയാണോ എന്ന്. അപ്പോൾ പറഞ്ഞു, അതുറപ്പില്ല. ആലോചിച്ച് നോക്കുമ്പോൾ പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ ഇതിനോട് സാമ്യമുള്ള ഒരു തോട്ടച്ചീര വീട്ടിൽ നട്ടു വളർത്തുമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും അത് കണ്ടിട്ടില്ല, വളരെ ചെറുപ്പത്തിൽ. അത് നമ്മൾ തോട്ടത്തിന്റെ അതിര് പോലെയൊക്കെ നല്ല ഭംഗിയിൽ വെട്ടി നിർത്തും. അത് കറി വയ്ക്കാനും ഉപയോഗിക്കുമായിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതുപോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അത് കറി വെച്ചാൽ നല്ല രുചിയാണ്. ഇത് ഞങ്ങൾ കറി വെച്ച് നോക്കിയിട്ടൊന്നുമില്ല, കാരണം ഇപ്പോൾ വലിയ ധൈര്യമൊന്നുമില്ല അങ്ങനെ പരീക്ഷിക്കാൻ. ചെറുപ്പത്തിൽ പിന്നെ നല്ല ധൈര്യമായിരുന്നു, എന്തും പരീക്ഷിക്കും.